Ladies and gentlemen, order. Order, please. Order. And order. Order. And order.
UN സഭയിൽ കഴിഞ്ഞ ദിവസം നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പ്രസംഗിക്കാൻ വന്നതോടുകൂടി ഡസൻ കണക്കിന് രാഷ്ട്ര ഭരണാധികാരികളാണ് കൂട്ടത്തോടെ സഭ വിട്ട് ഇറങ്ങിപ്പോയത്. സഭയെ നിയന്ത്രിക്കുന്ന UN സഭാ അധ്യക്ഷൻ അവരോട് നിൽക്കാൻ വേണ്ടിയും ക്ഷമിക്കാൻ വേണ്ടിയും സഭയുടെ മഹത്വം അംഗീകരിക്കണമെന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നത് കേൾക്കാമായിരുന്നു. പക്ഷേ രാഷ്ട്ര ഭരണാധികാരികളും നയതന്ത്ര വിദഗ്ധരും ഒന്നടങ്കം സഭ വിട്ടുപോയ ഒരു നാണക്കേടയിലോടുകൂടിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രസംഗം ആരംഭിച്ചത് തന്നെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ഇറാനെതിരെയും ഫലസ്തീൻ നടത്തുന്ന അക്രമത്തെ ന്യായീകരിച്ചും ലെബനാൻ നടക്കുന്ന അക്രമത്തെ ന്യായീകരിച്ചുമാണ്. ഇത് വംശീയ ഉന്മൂലനം ചെയ്യുന്ന പ്രവർത്തനമാണ് നടക്കുന്നത് എന്ന് അതിന്റെ തൊട്ട് മുൻപ് പല ഭരണാധികാരികളും ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് ശേഷം പല ഭരണാധികാരികളും പറയപ്പെട്ടു എന്നുള്ളതാണ്. ഇറാന്റെ നേതാവ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടി വിളിച്ചതോടുകൂടി സത്യത്തിൽ ഇസ്രായേലിന്റെ കസേര കാലിയായിരുന്നു. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ആ സ്ഥലം വിട്ടുപോയിരുന്നു എന്നുള്ളതാണ്. ലോക നേതാക്കൾ വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഇസ്രായേലിനെതിരെ കൃത്യവും വ്യക്തമായിരിക്കുന്ന നിലപാട് പറഞ്ഞ ഒരു സഭാ മീറ്റ് കൂടിയാണ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചത്. അതിൽ തുർക്കിയും ഖത്തറും ബ്രസീലും കൊളംബിയയും ജോർദാനും ദക്ഷിണാഫ്രിക്കയും രൂക്ഷമായിട്ട് ഇസ്രായേലിനെ വിമർശിക്കുകയും അമേരിക്കയുടെ പിന്തുണയോടുകൂടിയാണ് അതിക്രൂരമായിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഇസ്രായേൽ നടത്തുന്നത് എന്ന് തുറന്നടിക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ ജോർദാനൊന്നും ഇസ്രായേലിനെതിരെ പൊതുവേദിയിൽ സംസാരിക്കുന്ന രീതികൾ ഉണ്ടാവാറില്ല. പക്ഷേ കഴിഞ്ഞ UN സഭാ മീറ്റിൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിൽ ഇസ്രായേലിനെ പേരെടുത്ത് വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ഈ ചെയ്യപ്പെടുന്ന പ്രവൃത്തികളൊക്കെ വംശീയ ഉന്മൂലനമാണ്, ക്രൂരമായിരിക്കുന്ന പ്രവർത്തനമാണ്, അത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന തരത്തിൽ. അതോടൊപ്പം തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ ഒരു പടി കൂടി മുന്നോട്ട് കയറി പറഞ്ഞു, 21-ാം നൂറ്റാണ്ടിലെ ഹിറ്റ്ലറാകുന്നു യഥാർത്ഥത്തിൽ നെതന്യാഹു എന്ന തരത്തിൽ. അപ്പോൾ നെതന്യാഹുവിനെ കുറിച്ച് കൃത്യമായ രീതിയിൽ പരാമർശിച്ചുകൊണ്ട് വംശീയ ഉന്മൂലനവും വംശീയമായിരിക്കുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തികൾ ഇതിനു മുൻപ് ഇതിന് സമാനമായിരിക്കുന്ന രീതിയിൽ ചെയ്തത് മുഴുവനും യഥാർത്ഥത്തിൽ ഹിറ്റ്ലറാണ്. ആ ഹിറ്റ്ലർക്ക് ശേഷം ഉണ്ടായിരിക്കുന്ന ജൂനിയർ ഹിറ്റ്ലറായിട്ടാണ് നെതന്യാഹുവിനെ കാണാൻ വേണ്ടി സാധിക്കുന്നത് എന്ന തരത്തിൽ അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ഓരോരോ തുർക്കിയുടെ പ്രസംഗത്തിന് ശേഷം ഖത്തർ തുടങ്ങിയ സമയത്തും ഇത്തരം വിഷയ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ തങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് അത്തരം പ്രവൃത്തികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു പരാതിയോടുകൂടി തന്നെയാണ് ഈ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം അവരവരുടേതായിരിക്കുന്ന അഭിപ്രായങ്ങൾ അവസാനിപ്പിക്കുന്നത്. എന്താണ് വിഷയമെന്ന് നിങ്ങൾ കൃത്യമായ രീതിയിൽ പഠിക്കണം എന്ന് നെതന്യാഹു ഈ ലോകസഭാ മീറ്റിംഗിൽ തന്നെ പറയുന്നുണ്ട്. എങ്ങനെയാണെന്നുള്ളത് കൃത്യമായ രീതിയിൽ പഠിക്കണം. അവർ പറയുന്നത്, നെതന്യാഹു പറയുന്ന കാര്യം ഇതാണ്: മറ്റുള്ള രാഷ്ട്രങ്ങളെപ്പോലെ തങ്ങളുടെ രാഷ്ട്രത്തെയും ലോകം അംഗീകരിക്കുകയും കാണുകയും വേണം. അതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളായിട്ട് അവർ പറയുന്നത്. മറ്റുള്ള രാഷ്ട്രങ്ങൾ എങ്ങനെയാണോ നിൽക്കുന്നത് ആ രീതിയിൽ തങ്ങളെ കാണണം. തങ്ങളെ ഒരു വർഗീയപരമായിരിക്കുന്ന രാഷ്ട്രമായും തീവ്ര ചിന്താഗതിയുള്ള രാഷ്ട്രമായും അയൽ രാഷ്ട്രങ്ങളെ ആക്രമിക്കുന്ന രീതിയാണ് തങ്ങൾ പിന്തുടരുന്നത് എന്ന രീതിയിലുള്ള ഒരു സമീപന രീതിയാണ് അറബ് രാജ്യങ്ങൾക്കും അയൽ രാജ്യങ്ങൾക്കൊക്കെ ഉള്ളത്. ആ നിലപാട് മാറ്റണം. തങ്ങൾ സ്വതന്ത്രമായി ജീവിക്കാൻ വേണ്ടി താല്പര്യം കാണിക്കുന്ന രാജ്യമാണ് എന്ന രീതിയിലുള്ള പ്രസംഗങ്ങളാണ് അമേരിക്കയുടെ കയ്യോടുകൂടി ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ മറ്റൊരു രാജ്യവും അതിനെ അംഗീകരിച്ചിട്ടില്ല. കുറഞ്ഞൊരു രാജ്യങ്ങൾ, ഈ ബ്രിട്ടൻ്റെ കുറഞ്ഞ ആളുകൾ എന്ന് തുടങ്ങിയത് യൂറോപ്യൻ രാജ്യങ്ങളിൽപ്പെട്ട കുറഞ്ഞ രാജ്യങ്ങൾ ഒഴിച്ച് ബാക്കി മുഴുവനും ഒന്നുകിൽ ബഹിഷ്കരിക്കുകയോ എതിർത്ത് സംസാരിക്കുകയോ അല്ലെങ്കിൽ ക്രൂരമായ രീതിയിൽ ആക്ഷേപങ്ങൾ നടത്തുകയോ ആ രീതിയിലാണ് UN സഭാ മീറ്റിൽ ഈ യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം ഒറ്റപ്പെട്ടു പോയത്. ഒരു പക്ഷേ ഇസ്രായേലിൻ്റെ ചരിത്രത്തിലോ UN സഭാ ചരിത്രത്തിലോ ആദ്യമായിട്ടാണ് ഒരു ഭരണാധികാരി എഴുന്നേറ്റ് നിന്ന് തങ്ങളുടെ നിലപാട് കാര്യങ്ങൾ പറയുന്നതിനിടയിൽ സഭാ അംഗങ്ങൾ, രാഷ്ട്രത്തെ പ്രതിനിധീകരിക്കുന്ന പ്രതിനിധികൾ സഭ ബഹിഷ്കരിച്ചു കൊണ്ടുപോകുന്നത്. അതിനോടനുബന്ധിച്ച് പറയപ്പെട്ട കൊളംബിയ, ഈ ദക്ഷിണാഫ്രിക്ക പറഞ്ഞൊരു കാര്യമുണ്ട്. ലോക ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ടുള്ള വ്യക്തിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു. ആ കാര്യം വിസ്മരിച്ചുകൊണ്ട് ഈ സഭാ മീറ്റിലേക്ക് പങ്കെടുത്തത് തന്നെ തെറ്റായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ ഒരു രാഷ്ട്ര ഭരണാധികാരിക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ട് ആ അറസ്റ്റ് വാറണ്ട് നിലവിലുള്ള വ്യക്തി ഈ ഇത്തരം മീറ്റിങ്ങിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ തെറ്റായിരിക്കുന്ന കാര്യമാണ്. ക്ഷണിച്ചത് തെറ്റാണ്, വന്നതും തെറ്റാണ്. കാര്യം എന്ന് പറയുന്നത്, ഇന്നത്തെ നിലവിലെ വർത്തമാന ലോകത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ഒരു രാജ്യം മാത്രമേ ഉള്ളൂ, അത് പാലസ്തീനാണ്. അതിന് പിന്തുണ നൽകിക്കൊണ്ട് മറ്റുള്ളവരെ പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അവർക്ക് നൽകുന്നതിന് പകരം അവരെ കൂട്ടക്കൊല നടത്തി വംശീയമായി ഉന്മൂലനം ചെയ്ത് അവരുടെ ആശുപത്രികളും അവരുടെ മതസ്ഥാപനങ്ങളും അവരുടെ അഭയാർത്ഥി ക്യാമ്പുകളും സ്കൂളുകളും മുഴുവനും തകർക്കുന്ന ഒരു പ്രവൃത്തി ലോക ചരിത്രത്തിൽ ഇല്ലാത്തതാണ്. ഇവിടെ നോക്കൂ, 2.5 വർഷമായി യുദ്ധം ചെയ്യുന്നു റഷ്യയും ഉക്രൈനും തമ്മിൽ. അവർ സാധാരണക്കാർ താമസിക്കുന്ന മേഖല ആക്രമിച്ചിട്ടില്ല, അഭയാർത്ഥി ക്യാമ്പോ ആരാധനാലയങ്ങളോ ആക്രമിക്കുന്നില്ല, അവർക്ക് അവരുടെ സാധാരണക്കാരുടെ നിത്യാവശ്യ വിഷയങ്ങളിൽ ഇടപെടുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ വളരെ കുറവാണ് മരണസംഖ്യ സാധാരണക്കാരുടേത്. അവിടെ യുദ്ധം നടക്കുന്നത് സൈനികരും സൈനികരും തമ്മിലാണ്. ശത്രുവിനെ കണ്ടുകൊണ്ട് അവരെ അവർക്ക് എതിരെ യുദ്ധം നടത്തുന്നതിന് പകരം സാധാരണക്കാർ തിങ്ങിക്കൂടി നിൽക്കുന്ന പ്രദേശങ്ങളെ ആക്രമിക്കുന്ന പൈശാചികമായിരിക്കുന്ന പ്രവർത്തനമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് തുറന്നു പറഞ്ഞൊരു രാജ്യം കൂടിയാണ് ദക്ഷിണാഫ്രിക്ക. കൊളംബിയയും ബ്രസീലും ഒക്കെ സമാനമായ രീതിയിൽ തന്നെ പറഞ്ഞ കാര്യം അമേരിക്കയുടെ സപ്പോർട്ടോട് കൂടി കൂലിപ്പട്ടാളത്തെ പോലെ പ്രവർത്തിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചെയ്യുന്നത് എന്ന രീതിയിലാണ്. തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ അതിന്റെ പരാമർശ ഭാഗങ്ങളൊക്കെ പോകുന്നത് അങ്ങനെയാണ്. അപ്പോൾ യുദ്ധം ചെയ്യുന്നത് ഇസ്രായേലാണെങ്കിലും ആ യുദ്ധത്തിനുള്ള എല്ലാ സഹായങ്ങളും സംവിധാനങ്ങളും കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതൊക്കെ അമേരിക്കയാണ്. അമേരിക്ക ശക്തമായ രീതിയിലുള്ള പിന്തുണ ഇസ്രായേലിനുണ്ട് എന്ന് അവർക്ക് ബോധ്യമായത് കൊണ്ട് മാത്രമാണ് അവർ ഇത്തരം അക്രമങ്ങൾ നടത്തുന്നത്. ഇത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ കൊല്ലപ്പെട്ടു, കുട്ടികൾ കൊല്ലപ്പെട്ടു, നിരപരാധികൾ കൊല്ലപ്പെട്ടു. യഥാർത്ഥത്തിൽ ഹമാസിനോടാണ് യുദ്ധം ചെയ്തെങ്കിൽ എത്ര ഹമാസിനെ കൊലപ്പെടുത്തി എന്ന് ചോദിച്ചാൽ ഇസ്രായേൽ ഇപ്പോഴും യഥാർത്ഥത്തിൽ ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിന്റെ അർത്ഥം അവർ സാധാരണക്കാരെയാണ് കൊല്ലുന്നത്, ഹമാസിനെ അല്ല എന്നുള്ളതാണ്. ഇനി ലെബനാനിലേക്ക് പോയാലും ഏറെക്കുറെ ഇത് തന്നെയാണ് സ്ഥിതി. അവിടെ മരണപ്പെട്ടത് 100ഓളം സ്ത്രീകളാണ്, സമാനമായ രീതിയിൽ കുട്ടികളാണ്. അപ്പോൾ ഈ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ഈ ഭീകര പ്രവർത്തന മേഖലയിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നതെങ്കിൽ അവിടെ കുട്ടികളുണ്ടാവില്ല, അവിടെ സ്ത്രീകളുണ്ടാവില്ല. അപ്പോൾ അവരിപ്പോൾ നടത്തുന്ന അക്രമം എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് നേരെയാണ്, അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ ഓരോരോ കാര്യവും കൃത്യവും വ്യക്തവുമായ രീതിയിൽ എടുത്ത് പറഞ്ഞുകൊണ്ടുള്ള അതിരൂക്ഷമായിരിക്കുന്ന വിമർശമാണ് യഥാർത്ഥത്തിൽ UN സഭയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നേരിട്ടത്. ഒരു പരിധി കഴിഞ്ഞതിന് ശേഷം ഇസ്രായേൽ പ്രധാന സ്ഥലത്തിൽ നിന്ന് അപ്രത്യക്ഷമായി എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കാരണം ഇറാന്റെ പ്രതിനിധിയുടെ പ്രസംഗവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ കസേര ഒഴിഞ്ഞാണ് കാണുന്നത്. പ്രത്യേകമായ രീതിയിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് UNന്റെ വീഡിയോ റെക്കോർഡർ അത് കൃത്യമായ രീതിയിൽ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. സീറ്റിന്റെ നേരെ ഇസ്രായേലിൽ നിന്ന് എഴുതി വെച്ചിട്ടുണ്ട്, സീറ്റ് കാലിയാണ്, ഒഴിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ഈ ബ്രസീൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തങ്ങൾ മുമ്പേ ഈ യുദ്ധം ഒന്നിനും പരിഹാരമല്ലെന്നും യുദ്ധം കൊണ്ട് ഒരിക്കലും സമാധാനമുണ്ടാവില്ലെന്നും അത് കൃത്യമായ രീതിയിൽ കരാർ വ്യവസ്ഥ പ്രകാരം അവസാനിപ്പിച്ചുകൊണ്ട് ദ്വിരാഷ്ട്ര സംവിധാനത്തിനുള്ള പ്രഖ്യാപനം നടത്തുകയാണ് വേണ്ടത്. എല്ലാ ജനങ്ങളും എല്ലാവരെ പോലെ തന്നെ സ്വതന്ത്രരായ രീതിയിൽ ജീവിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കെ എന്തിന് പാലസ്തീന് മാത്രം സ്വാതന്ത്ര്യം നൽകാതിരിക്കുന്നു? പാലസ്തീന്റെ ഭൂമിയിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ രാജ്യമായിട്ട് നിലകൊണ്ടത്. 948-യുമായിട്ട് ബന്ധപ്പെട്ട പരാമർശത്തിന്റെ ഭാഗങ്ങളൊക്കെ പല രാഷ്ട്രങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഓരോരോ രാജ്യത്തിന്റെയും നിലപാടുകൾ കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതും ഐക്യരാഷ്ട്രം തന്നെ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ പ്രധാനമന്ത്രിയെ വിമർശിച്ചിട്ടും നടപടിയെടുക്കാൻ വേണ്ടി സാധിക്കാത്തത് അമേരിക്കയും ഫ്രാൻസും ഇറ്റലിയും അടക്കമുള്ള വലിയ രീതിയിലുള്ള ശക്തിയുള്ള രാജ്യങ്ങൾ ഇവരെ പിന്തുണക്കുന്നു എന്നുള്ളതാണ്. ആ നിലപാടിലാണ് മാറ്റം വരുത്തേണ്ടത്. എല്ലാവരെയും മനുഷ്യരായിട്ട് കാണണമെന്നും മനുഷ്യത്വപരമായിരിക്കുന്ന സമീപനങ്ങൾ ഉണ്ടാവേണ്ടത് എന്നുള്ള കാര്യമൊക്കെ ഓർമ്മിക്കണം എന്ന് പല രാഷ്ട്ര ഭരണാധികാരികളും UN സഭയുടെ പ്രസിഡന്റിനെ നേരിട്ട് വിളിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അപ്പോൾ ഓരോരോ കാര്യം പറയുന്ന സമയത്ത് തന്നെ ഞങ്ങൾ മുമ്പ് തുടങ്ങി വെച്ചത്, ഇതിന്റെ ഇടയിൽ നമ്മൾ പറഞ്ഞു വെച്ച കാര്യങ്ങൾ, അവിടെ പാലസ്തീനുകൾ അനുഭവിക്കുന്ന ഭക്ഷണ സംബന്ധമായിരിക്കുന്ന, വസ്ത്ര സംബന്ധമായിരിക്കുന്ന, മരുന്ന് സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും, ഈ കാര്യം ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്.
അതുപോലും തടഞ്ഞു വെച്ചിട്ട് അവർക്ക് അവിടെ പ്രയാസം അനുഭവിക്കുന്ന പാലസ്തീനികൾക്ക് ഭക്ഷണവും മരുന്നും കിട്ടുന്നത് തടഞ്ഞു വെച്ചിട്ട് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് അത് ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കാത്ത ഒരു സംവിധാനം നമ്മൾക്ക് വലിയ നാണക്കേടാണ് 21-ാം നൂറ്റാണ്ടിൽ എന്നുള്ളതാണ് ചില രാജ്യങ്ങൾ ഓർപ്പിച്ചത്. ജോർദാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലുമായിട്ടും അമേരിക്കയുമായിട്ടും വലിയ സൗഹൃദ ബന്ധങ്ങളുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവർ വല്ലാത്ത രീതിയിൽ വിമർശനം സാധാരണഗതിയിൽ നടത്താറില്ല. പക്ഷേ ഇവിടെ നേരത്തെ തിരിച്ചാണ്. ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. നമ്മൾ കാണുകയും കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തതിനപ്പുറമാണ് ഇസ്രായേലിൻ്റെ പ്രവൃത്തി. ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഈ പ്രവർത്തനത്തിൽ നിന്ന് ഇസ്രായേൽ മാറി നിൽക്കുകയാണ് വേണ്ടത്. അതിന് ലോക ശക്തിയുള്ള രാഷ്ട്രങ്ങൾ അടിയന്തിരമായി ഇടപെടണം. ആ ഇടപെട്ടെങ്കിൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാകാൻ പറ്റൂ. അതല്ലെങ്കിൽ ഇസ്രായേൽ എത്രത്തോളം ഈ അവരുടെ ഉദ്ദേശപരമായിരിക്കുന്ന കാര്യങ്ങളും പ്രവർത്തികളും ചെയ്യുന്നുണ്ടോ, അത്രയും കാര്യങ്ങൾ ഏത് കാലത്ത് തെറ്റാണെങ്കിലും അതിന് മുഴുവനും യഥാർത്ഥത്തിൽ അമേരിക്ക പിന്തുണ നൽകും. അമേരിക്ക പിന്തുണ നൽകുന്നിടത്തോളം കാലം ഒരിക്കലും ഇസ്രായേൽ ഉണ്ടാക്കുന്ന യുദ്ധത്തിൻ്റെ കെടുതിയിൽ ദുരന്തത്തിൽ നിന്ന് പാലസ്തീന് മോചിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതിൻ്റെ തിരിച്ചറിവുണ്ടാവേണ്ടത് യഥാർത്ഥത്തിൽ സാധാരണക്കാരായിരിക്കുന്ന ജനങ്ങൾക്കപ്പുറമായ രീതിയിൽ ലോകത്തിലെ ശക്തിയായിരിക്കുന്ന ഭരണാധികാരികൾക്കാണ് എന്നുകൂടി UN സഭാ മീറ്റിൽ ഓർമ്മിപ്പിക്കുന്ന അതിചരിത്രപരമായിരിക്കുന്ന ഒരു മീറ്റാണ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചത് എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.